ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ കസവുകേന്ദ്രയിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ clearance sale നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് Churidar സെറ്റൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താ അവിടുത്തെ അവസ്ഥ എന്ന്. നല്ല സെലക്ഷനൊക്കെ ഉണ്ടെന്ന് അവിടെ എത്തിയിട്ട് നോക്കാം. അപ്പോൾ ദേ നമ്മളിപ്പോൾ കസവുകേന്ദ്രയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കസവുകേന്ദ്രൻ്റെ ഉള്ളിലല്ല കേട്ടോ ക്ലിയറൻസ് സെയിൽ നടക്കുന്നത്, സൈഡിലൂടെയുള്ള വഴിയിലൂടെ പോയാൽ നമുക്ക് ക്ലിയറൻസ് സെയിൽ നടക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും കേട്ടോ അവിടെ എത്തിയിട്ട്. അപ്പോൾ അതേ അപ്പം ആ സമയത്ത് തന്നെ എത്തിയിട്ട് അത്രയും ജനാവലിയാണുള്ളത്. ബില്ലിങ്ങിലായാലും പർച്ചേസിങ്ങിലായാലും വൻ തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഒരു ഫൈവ് ഡേയ്സ് മുന്നേ തന്നെ ഇവിടെ ക്ലിയറൻസ് സെയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ കോട്ട് സെറ്റൊക്കെ ഫോർ ഡബിൾ നയന് വരുന്നുണ്ട്. അതുപോലെ തന്നെ Churidar സെറ്റൊക്കെ അടിപൊളി Churidar സെറ്റുകൾ ഫൈവ് ഡബിൾ നയന്, അതുപോലെ ട്രിപ്പിൾ നയനൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്ന Churidar സെറ്റിന് എത്രയാണെന്ന് അറിയോ? ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ പാൻറ്റും ഉണ്ട്, ഈ ടോപ്പും ഉണ്ട്. അതിനും കൂടെ ചേർത്തിട്ടാണ് ഫൈവ് ഡബിൾ നയൻ വരുന്നത്. ഷാൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ അടിപൊളിയാണ് ഇതിൻ്റെ വർക്കൊക്കെ. ഈ ഒരു പ്രൈസിന് എന്തായാലും ഇത് ലാഭമായിരുന്നു. അപ്പോൾ നമ്മളത് എടുത്തു കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ചുരിദാറിനൊക്കെ ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. ഇതൊക്കെ Churidar സെറ്റുകളാണ്. ഇതിൻ്റെ പല കളർ ചേഞ്ചുകളും പല വെറൈറ്റീസും ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ഈ ചുരിദാറിനും ട്രിപ്പിൾ നയൻ തന്നെയാണ് കേട്ടോ. ഇതും കാണാൻ അടിപൊളി തന്നെയാണ്. പിന്നെ Variety പർദാസ് വരുന്നുണ്ട് സിക്സ് ഡബിൾ നയന്. പിന്നെ ഇതേ ഈ കാണുന്നതൊക്കെ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബനിയൻസ് ആയിരുന്നു. അതിനൊക്കെ ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ ഇതേ ചുരിദാറിന് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡിൻ്റെ താഴെയുള്ളൂ. പിന്നെ ഈ ഒരു ടോ ചുരിദാറിന് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ ആണ്. ഈ കാണുന്ന ജീൻസിനൊക്കെ ടു ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇത് വലിയവർക്കും ധരിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത് കുറേയൊക്കെ സ്റ്റോക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതേ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കാണുന്ന ടീഷർട്ടൊക്കെ ഡെയിലി വെയേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, ഹൺഡ്രഡിൻ്റെ ആയിരുന്നു. പിന്നെ ഇതൊക്കെ ജെൻസിൻ്റെ ഷർട്ടാണ്, ഹാഫ് സ്ലീവ് ആണ്. ഇതൊക്കെ വന്നിട്ട് ത്രീ എയ്റ്റിയുടെ ആണ്. ഇതിൻ്റെയൊക്കെ പല വെറൈറ്റീസ് ഉണ്ട്, പല സൈസിലുള്ളതുണ്ട്. പിന്നെ ഈ ലെഗിൻസ് വന്നിട്ട് ഡബിൾ നയൻ്റെ ആണ്. ഇതും നല്ല അഫോർഡബിൾ ആണ്. ഷാളുകളുണ്ട്, അതൊക്കെ ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ ഇതേ ജെൻസിൻ്റെ ജീൻസൊക്കെ വരുന്നുണ്ട്, പല സൈസിലും പല കളേഴ്സിലും ഫോർ ഫിഫ്റ്റി ഒക്കെ ഉള്ളൂ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ലേഡീസിന് വരുന്ന ബാഗി ജീൻസ് ഉണ്ട്, അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷേ ജെൻസിൻ്റെത് കുറച്ചുകൂടെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ടവൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. ബെഡ്ഷീറ്റിനൊക്കെ വൺ ഫിഫ്റ്റി റേഞ്ചേ വരുന്നുള്ളൂ. തന്നെ ടു ഫോർട്ടിയുടെ ബെഡ്ഷീറ്റും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ടത് ഏതാ വെച്ചാൽ നോക്കിയെടുത്താൽ മതി. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ടീഷർട്ടുകൾ ഉണ്ടായിരുന്നു.
പിന്നെ റേറ്റ് കൂടിയ ടൈപ്പ് ബെഡ്ഷീറ്റുകൾ ഉണ്ടായിരുന്നു, തൗസൻഡും അതിന് കൂടുതലുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ലേഡീസ് ബാഗുകളൊക്കെ ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് റേഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണെന്ന് കണ്ടിട്ട് തോന്നി. ഒരുപാട് ഷർട്ടിൻ്റെ ക്ലോത്തിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനും റേറ്റ് കുറച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ചെറിയ കിഡ്സിൻ്റെയൊക്കെ Dress വരുന്നത് വൺ ഫിഫ്റ്റിയുടെയാണ്. ഈ ഷർട്ടുകൾക്കൊക്കെ വൺ ഫിഫ്റ്റി വരുന്നുള്ളൂ. അപ്പോൾ പല കളേഴ്സിലും പല Variety യിലും ഉണ്ടായിരുന്നു. പിന്നെ അതേ ഈ ടൈപ്പ് സാരികളൊക്കെ ടു ഹൺഡ്രഡ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഇച്ചിരി പാഷനൗട്ട് Saree ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സെറ്റ് Saree സെറ്റ് മുണ്ടുകളൊക്കെ ഏകദേശം ഒരു ടു ഫിഫ്റ്റി റേഞ്ചിലാണ് വരുന്നത്. അതുപോലെ ഫംഗ്ഷൻ വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന സാരികളൊക്കെ ഫോർ ഹൺഡ്രഡിനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതേ കാണിച്ചിരിക്കുന്ന സാരികളൊക്കെ ഫോർ ഹൺഡ്രഡ് റേഞ്ചിലുള്ളതാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. സാരിയൊക്കെ നമ്മൾ നന്നായിട്ട് സെലക്ട് ചെയ്തെടുത്താൽ മതി. നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ സാരികളൊക്കെ ഫോർ ഹൺഡ്രഡിനാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വൺ ഫിഫ്റ്റിയുടെ Saree ഉണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ വൺ ഫിഫ്റ്റി റേഞ്ചിലുള്ളതാണ്. പിന്നെ അതേ നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ എടുത്തത് ഇവിടുന്ന്. ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞു ഫൈവ് ഡബിൾ നയൻ്റെ ആണ്. ഷാൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്നതും ഫൈവ് ഡബിൾ നയൻ്റെ ആണ്. ഇത് സെറ്റായിട്ട് തന്നെയാണ് വരുന്നത്, ഷാളുണ്ട്. അപ്പം ഇതിനും ഫൈവ് ഡബിൾ നയൻ ആണ്. അപ്പം നല്ല ഭംഗിയാണ്. പലാസോ ടൈപ്പ് പാൻറ്റും കൂടെ ഉള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മളവിടെ നോക്കിയ സമയത്ത് കണ്ടത് ഒരുപാട് കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന ഒരുപാട് ടോപ്പുകളുണ്ടായിരുന്നു. ഈ കാണുന്ന ക്ലോത്തിനൊക്കെ എയ്റ്റി റുപ്പീസാണ് കേട്ടോ മീറ്ററിന് വരുന്നത്. അപ്പം നമ്മളൊരു ടു മീറ്ററൊക്കെ മിനിമം എടുക്കണം. അപ്പോൾ പല വെറൈറ്റീസ് ഓഫ് ക്ലോത്തുകളുണ്ട്. പിന്നെ അതേ നമ്മളെല്ലാം കഴിഞ്ഞ് ഇനി ബില്ലിങ്ങിലേക്കാണ്. അപ്പോൾ ബില്ലിങ്ങിലേക്ക് വന്നപ്പോൾ ദേ ഇത്രയും ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ അവർ നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ക്യൂ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങളായിരുന്നു എടുത്തിരുന്നത്. അടിപൊളി മൂന്ന് Churidar സെറ്റാണ് കേട്ടോ. ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ്റെ ആണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയിക്കോളൂ കേട്ടോ, കളക്ഷൻ തീരുന്നതിന് മുന്നേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.